സി പി എം വിട്ട് സി പി ഐയിൽ സെക്രട്ടറിക്ക് വെട്ടേറ്റ സംഭവത്തിൽ നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് സക്കീർ ഹുസൈനെ അടക്കം പ്രതികളാക്കി വധശ്രമത്തിന് കേസെടുത്തതിൽ സി പി എം ജില്ലാ നേതൃത്വത്തിന് കടുത്ത അമർശം ഇത് സംബന്ധിച്ച അതൃപ്തി സി പി എം സംസ്ഥാന സമിതി അംഗം കെ പി ഉദയ ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം എന്നിവർ ജില്ലാ പോലീസ് മേധാവിയെ ധരിപ്പിച്ചു ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഓഫീസിൽ നിന്നും ഇടപെട്ടാണ് സക്കിർ ഹുസൈനെ പ്രതിയാക്കിയത് എന്നാണ് ആരോപണം ഇതോടെ വീണ ജോർജ് സക്കിർ ഹുസൈൻ ഏറ്റുമുട്ടൽ പുതിയ തലത്തിലേക്ക് എത്തി കഴിഞ്ഞ ആറിന് രാത്രി ഒമ്പതരയോടെ വീടിന് സമീപം വെച്ച് സി പി എം കൊടുന്തറ മുൻ ബ്രാഞ്ച് സെക്രട്ടറി വിളവിനാൽ ഗ്രേസ് ഭവനിൽ ജോണിന്റെ മകൻ റോബിൻ ജോൺ എന്ന റോബിൻ വിളവിനാലിനാണ് വെട്ടേറ്റത് റോബിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നഗരസഭാ ചെയർമാൻ ടി സക്കീർ ഹുസൈൻ കൌൺസിലർ ആർ സാബു സി പി എം പ്രാദേശിക നേതാക്കളായ നവീൻ വിജയൻ അജിൻ കണ്ടാൽ അറിയാവുന്ന മൂന്ന് പേർ എന്നിവരെ പ്രതികളാക്കിക്കൊണ്ട് പോലീസ് കേസെടുത്തു വധശ്രമം അടക്കമുള്ള വകുപ്പുകൾ ചേർത്താണ് എഫ്ഐആർ ഒന്നര മാസക്കാലം മുൻപാണ് സി പി എം വിട്ട് റോബിൻ സി പി ചേർന്നത് മോട്ടോർ തൊഴിലാളി യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗമാണ് നിലവിൽ റോബിൻ എസ് ടി പി യുമായി ചേർന്ന് സി പി എം നഗരസഭ ഭരിക്കുന്നുവെന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ടായിരുന്നു റോബിൻ പാർട്ടി വിട്ടത് ആഴ്ചകൾക്ക് മുൻപ് മന്ത്രി വീണ ജോർജിന്റെ ഓഫീസിലേക്ക് എസ് ടി പി എ നേതൃത്വത്തിൽ മാർച്ചും വീടുകൾ തോറും കയറിയിറങ്ങിയുള്ള പ്രചാരണവും നടത്തിയിരുന്നു ഇതിന് പിന്നിൽ നഗരസഭ ചെയർമാൻ സക്കീർ ഹുസൈനാണ് എന്ന് റോബിൻ ഫേസ്ബുക്ക് പോസ്റ്റിട്ടു സ്പോൺസേർഡ് സമരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എം എൽ എ ബീണ ജോർജിനെതിരെ എസ് ഡി പി ഐ സമരം ചെയർമാൻ സക്കീർ ഹുസൈന്റെ തീരുമാനപ്രകാരമെന്നായിരുന്നു പോസ്റ്റ് ഇതിന്റെ വിരോധമാണ് ആക്രമണത്തിന് കാരണമെന്ന് റോബിൻ പറഞ്ഞു വീടിനടുത്ത കടയുടെ സമീപത്ത് നിൽക്കുകയായിരുന്ന റോബിനെ മങ്കി ക്യാബ് ധരിച്ച് ബൈക്കിൽ വന്ന മൂന്നംഗ സംഘമാണ് ആക്രമിച്ചത് തൊട്ടടുത്ത് ബൈക്ക് വന്നു നിന്നപ്പോൾ പന്തി കേടു തോന്നിയ റോബിൻ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു പിന്തുടർന്ന് ചെന്ന സംഘം തലക്കിടിച്ചു വീഴ്ത്തിയ ശേഷം വെട്ടുകയായിരുന്നു ഒഴിഞ്ഞു മാറിയപ്പോൾ ആ വെട്ട് താടിക്കാണ് കൊണ്ടത് കമ്പി വടി കൊണ്ടുള്ള അടിയേറ്റ് തലയ്ക്ക് പിന്നിലും പരിക്കുണ്ട് നീ സക്കിർ ഹുസൈനെതിരെ പോസ്റ്റ് ഇടുമല്ലേടാ എന്നാണ് ആക്രമികൾ ആക്രോശിച്ചത് എന്ന് റോബിൻ പറയുന്നു റോബിനെ ആക്രമിക്കുന്നത് തടയാൻ ശ്രമിച്ച അയൽക്കാരനും അടിയേറ്റു റോബിൻ ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി നഗരസഭയിലെ എസ് ഡി പി ഐ ബാന്ധവുമാണ് താൻ പാർട്ടി വിടാൻ കാരണമെന്നും ഇടതുമുന്നണിയിൽ തന്നെ തുടരണം എന്നതിനാലാണ് സി പി ഐയിൽ ചേർന്നത് എന്നും റോബിൻ പറഞ്ഞു ഇവിടെ നിന്നും എസ് ടി പി ഐ ബാധവത്തിനെതിരെ ശബ്ദമുയർത്തിയിരുന്നുവെന്നും റോബിൻ കൂട്ടിച്ചേർത്തു പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു പ്രതികളെ കുറിച്ച് സൂചന കിട്ടിയിട്ടുണ്ട് എന്നും അന്വേഷണം ഊർജിതമാണെന്നുമാണ് വിവരം നഗരസഭയിൽ സി പി എം ഭരിക്കുന്നത് എസ് ടി പി ഐ പിന്തുണയോടെയാണ് എന്ന് നേരത്തെ ആക്ഷേപമുയർന്നിരുന്നു എന്നാൽ ചെയർമാൻ ടി സക്കീർ ഹുസൈനും എസ് ഡി പി ഐ നേതൃത്വവും ഈ ആക്ഷേപം നിഷേധിക്കുകയാണുണ്ടായത് സി പി എമ്മിലായിരുന്നപ്പോൾ മന്ത്രി വീണ ജോർജിനൊപ്പം നിലയുറപ്പിച്ചിരുന്നയാളാണ് വിളവിനാലും സി പി എമ്മിന്റെ നഗരസഭാ കൗൺസിലർ വി ആർ ജോൺസണും സി പി എം ബാധവം സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഉന്നയിച്ചതിന്റെ പേരിൽ ജോൺസണെ പാർട്ടി സസ്പെൻഡ് ചെയ്തിരുന്നു സി പി എം ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ ചെയർമാൻ ടി സക്കീർ ഹുസൈനും മന്ത്രി വീണ ജോർജും തമ്മിലുള്ള ഏറ്റുമുട്ടൽ പരസ്യമായ രഹസ്യമാണ് നഗരസഭാ ചെയർമാൻ എന്ന നിലയിൽ ഏറ്റെടുത്ത പദ്ധതികളെല്ലാം തന്നെ സക്കീർ ഹുസൈൻ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നാൽ സ്ഥലം എം എൽ എ ബീന ജോർജ് കൊണ്ടുവന്ന അബാൻ മേൽപ്പാലം അടക്കമുള്ള പദ്ധതികൾ ഇഴയുകയാണ് വ്യാപാരികൾക്കും യാത്രക്കാർക്കുമെല്ലാം മേൽപ്പാലം വൻ ദുരിതമാണ് സമ്മാനിക്കുന്നത് സക്കീർ ഹുസൈന്റെ ഭരണ നേട്ടങ്ങളിലോ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തുന്നുമുണ്ട് സക്കീറുമായുള്ള ഭിന്നതയെ തുടർന്ന് ജനറൽ ആശുപത്രിയുടെ ഭരണം നഗരസഭയിൽ നിന്നും എടുത്തു മാറ്റി ജില്ലാ പഞ്ചായത്തിന് നൽകിയിരുന്നു ഇതോടെ ആശുപത്രിയുടെ അവസ്ഥ വളരെ ദയനീയമാണ് കേന്ദ്രം ആശുപത്രി വികസനത്തിന് അനുവദിച്ച ഫണ്ടടക്കം ലാപ്സായി വീണക്കെതിരെ സക്കീറിനെ അനുകൂലിക്കുന്ന പാർട്ടി പ്രവർത്തകരും ശക്തമായി രംഗത്തുണ്ട് പാർട്ടി വേദികളിലും സമ്മേളനങ്ങളിലും ആരോഗ്യമന്ത്രിക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് നടക്കുന്നത് മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറി എന്നിവരെ കണ്ട് ജില്ലയിലെ പാർട്ടി നേതൃത്വത്തെ വീണ നിലയ്ക്ക് നിർത്തുന്നുവെന്നാണ് ആരോപണം മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ പത്മകുമാർ രൂക്ഷ വിമർശനമുയർത്തിയത് പോലും വീണയ്ക്ക് നൽകുന്ന അമിത പരിഗണന കണ്ടായിരുന്നു ഇന്നലെ വന്ന് പാർട്ടിയുടെ തലപ്പത്ത് കയറി എന്നാണ് വീണയ്ക്കെതിരായ വിമർശനം ആരോഗ്യമന്ത്രി പൊതുവെ വിമർശനങ്ങളിൽ അസഹിഷ്ണുവാണ് റോബിൻ ാലിനെതിരായ ആക്രമണം മന്ത്രിയുടെ ഓഫീസിടപെട്ട് സക്കീർ ഹുസൈനെതിരെ സമർത്ഥമായി ഉപയോഗിച്ചുവെന്നാണ് സി പി എം ജില്ലാ നേതൃത്വം കരുതുന്നത് ആരിടപ്പെട്ടാലും ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ സക്കീറിനെതിരെ പോലീസ് വധശ്രമം അടക്കമുള്ള ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി ധൃതിയിൽ കേസെടുത്തതാണ് പാർട്ടി നേതൃത്വത്തെയും പ്രവർത്തകരെയും പ്രകോപിച്ചിരിക്കുന്നത്